ഈ അടുത്തിടെ വൈറ്റ് ഹൗസിലേക്ക് നമ്മുടെ സെലൻസ്കിയെ കൊണ്ട് യൂറോപ്യൻ നേതാക്കൾ പോയി. അതിനകത്ത് നമ്മുടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു യൂറോപ്പിൽ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള വളരെ ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് ഈ ഇമ്മാനുവൽ മാക്രോൺ. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അമേരിക്കയുടെ ഈ അപ്രമാദിത്വത്തിനും മേധാവിത്വത്തിനും എതിരായിട്ടൊക്കെ ഒളിയമ്പുകൾ ചെയ്യുന്നുണ്ട്. നേരിട്ട് പറയാൻ അദ്ദേഹത്തിനും ധൈര്യമൊന്നുമില്ല കേട്ടോ, എങ്കിലും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മുടെ ഇമ്മാനുവൽ മാക്രോൺ ഒരു പോസ്റ്റ് ട്വിറ്ററിൽ പങ്കുവച്ചായിരുന്നു, x.com. Okay, ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടൊരു സംഭാഷണം ഇപ്പോൾ നടത്തി, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സമാധാനം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ഉക്രൈന് സ്ട്രോങ് ആയിട്ടുള്ള ഗ്യാരണ്ടീസ് നൽകുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ നമ്മൾ തമ്മിൽ നടത്തി. നമ്മൾ പരസ്പരം ഈ ട്രേഡ് പരമായിട്ടുള്ള ഇഷ്യൂസും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപാരം ശക്തിപ്പെടുത്തുവാനും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലുമുള്ള ബന്ധം വർദ്ധിപ്പിക്കുവാനുമായിട്ടുള്ള പല വിഷയങ്ങളും നമ്മൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ പരമാധികാരത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കുകയുണ്ടായി. ലാസ്റ്റ് ഫെബ്രുവരിയിൽ പാരീസിൽ വെച്ച് നടന്ന AI action ഉച്ചകോടിയെക്കുറിച്ചുള്ള വിവരങ്ങളും വിഷയങ്ങളും നമ്മൾ സംസാരിക്കുകയുണ്ടായി. നമ്മൾ പരസ്പരം ഇത്തരം വിഷയങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അടുത്ത സബ്മിറ്റ് നടക്കുന്നത് 2026 ന്യൂഡൽഹിയിലാണ്. ഇത് സംബന്ധിക്കുന്ന ചർച്ചകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ജിയോ പൊളിറ്റിക്സിൽ ശ്രദ്ധ കൊടുക്കുന്ന എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണെന്ന് സൂചിപ്പിക്കുകയാണ്. അവിടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കൂടുതൽ ഫലപ്രദമായ ബഹുരാഷ്ട്രവാദത്തിനായി 2026 നടക്കുന്ന G7-ന്റെ ഫ്രഞ്ച് അധ്യക്ഷ സ്ഥാനത്തിനും ബ്രിക്സിന്റെ ഇന്ത്യൻ അധ്യക്ഷ സ്ഥാനത്തിനും മുന്നോടിയായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ ഫ്രഞ്ച് പ്രസിഡന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് G7-ന്റെ അടുത്ത പ്രസിഡൻസി എന്ന് പറയുന്നത് ഫ്രാൻസിനാണ് 2026. മിക്കവാറും നരേന്ദ്രമോദി ഫ്രാൻസിൽ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബ്രിക്സ് 2026 ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യ സുഹൃത്ത് രാജ്യമായിട്ടുള്ള ഫ്രാൻസിനെ ഇവിടേക്ക് ക്ഷണിക്കുമോ? അതായത് ഒരു ഗസ്റ്റായിട്ട് ഇമ്മാനുവൽ മാക്രോണിനെ പങ്കെടുക്കാനായിട്ട് ഇന്ത്യ ക്ഷണിക്കുമോ? കാരണം മൾട്ടിപോളാർ വേൾഡിന് വേണ്ടി രഹസ്യമായി വാദിക്കുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. അമേരിക്ക എന്ന് പറയുന്ന ഒരു വൻ ശക്തിയുടെ കുടക്കീഴിൽ നിൽക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നും ഞങ്ങൾക്ക് സ്വതന്ത്രമായ പരമാധികാരങ്ങളുണ്ട്, ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമാണ്, യൂറോപ്പിലെ ഏറ്റവും വലിയ പവറാണ്, ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു പുതിയ പവറായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോ UN സ്ഥിരാംഗത്വം ഉൾപ്പെടെ ഉണ്ടായിട്ടും പഴയൊരു ശക്തിയൊന്നും ഫ്രാൻസിനും അല്ലെങ്കിൽ ബ്രിട്ടനും ഒന്നുമില്ല. പഴയ കാലത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിന് മുമ്പ് വേൾഡിലെ മേജർ പവേഴ്സ് ആയിരുന്നു അവരൊക്കെ. ഇന്നൊന്നും അവർക്കൊരു പ്രസക്തിയുമില്ലെന്ന് മാത്രമല്ല, US-ന്റെ തണലിൽ മാത്രമായിട്ട് അവർ ഒതുങ്ങിയിരിക്കുന്നു. ബ്രിക്സ് ഉയർത്തുന്നത് ഒരു മൾട്ടിപോളാർ വേൾഡാണ്. പ്രത്യേകിച്ച് ശക്തി ഒരു രാജ്യത്തിൽ നിൽക്കാതെ ഒന്നിലേറെ രാജ്യങ്ങളിലേക്ക് പവർ ഷെയർ ചെയ്യപ്പെടണം, ഷിഫ്റ്റ് ചെയ്യപ്പെടണം. ആ നിലയ്ക്ക് ലോകത്ത് മൾട്ടിപോളാർ വേൾഡിൽ United States of America, Russia, China, India കൂട്ടത്തിൽ എത്തണമെന്ന് ആഗ്രഹിക്കുകയാണ് ഫ്രാൻസും ബ്രസീലുമൊക്കെ. അത്ഭുതപ്പെടാനില്ല, ഭാവിയിൽ ചിലപ്പോൾ France ഈ പറയുന്ന ബ്രിക്സുമായിട്ട് സഹകരിക്കാനുള്ള സാധ്യത പോലും കാണുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനത്തെ ഒരു പോസ്റ്റ് അങ്ങ് വെറുതെ വന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹം അങ്ങ് പങ്കുവെക്കുന്ന ഒരാളല്ല. മറ്റൊന്ന്, അദ്ദേഹം ഇതേ ട്വീറ്റ് ഹിന്ദി ഭാഷയിൽ കൂടി നൽകിയിട്ടുണ്ട്. അതും അദ്ദേഹം അപൂർവമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും അറബിക് ഭാഷയിലൊക്കെ അദ്ദേഹം ഇതുപോലെ ഏതെങ്കിലും രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളിൽ പ്രതികരിച്ചാൽ നടത്തും. കാരണം അറബിക്ക് അറിയാവുന്ന പലർക്കും ഈ ഇംഗ്ലീഷ് ഭാഷയൊന്നും അറിയണമെന്നില്ല. അതിന് സമാനമായിട്ട് അദ്ദേഹം എപ്പോഴും ചെയ്യുന്നൊരു കാര്യം, ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹം സ്റ്റേറ്റ്മെന്റുകൾ നടത്തുമ്പോൾ അദ്ദേഹം ഹിന്ദി ഭാഷയിൽ കൂടി അത് നൽകാറുണ്ട്. എല്ലാ രാഷ്ട്ര നേതാക്കളും അങ്ങനെ ചെയ്യാറില്ല. നമ്മളുമായിട്ട് അടുപ്പമുള്ള രാജ്യങ്ങളുടെ ഭരണാധികാരികളാണ് എപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുമായിട്ടും ഒരു പക്ഷേ ഇന്ത്യയിലൂടെ ബ്രിക്സുമായിട്ടും സഹകരിക്കാനുള്ള ഒരു താല്പര്യം ഫ്രാൻസിനുണ്ട്. മൾട്ടിപോളാർ വേൾഡിനെ ഫ്രാൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഭയങ്കര ഗുണമാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ പവറാണ് ഫ്രാൻസ്. അതിനുശേഷമേ ബ്രിട്ടണും അതിനുശേഷമേ ഇറ്റലിയുമൊക്കെ വരൂ. ബ്രിട്ടനുമായിട്ട് ഓൾറെഡി നമ്മൾ വ്യാപാര കരാർ വരെ ഒപ്പുവെച്ചു. ആ സാഹചര്യത്തിൽ ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യക്കെതിരായിട്ട് ഒരിക്കലും ഇനി നിൽക്കില്ല, അത് ഉറപ്പാണ്. ജോർജിയ മെലോനി അവര് ഒരു ട്രംപിന്റെ ഭക്തയൊക്കെ ആണെങ്കിലും മോദിയുമായിട്ട് നല്ല ടേംസിലാണ്. പെട്ടെന്നൊന്നും ഇന്ത്യക്കെതിരെ പോവില്ല. അവർക്ക് ഇന്ത്യയുമായിട്ട് നല്ല അടുപ്പമുണ്ട്. ഗ്രീസ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. അങ്ങനെ ഒന്നിലേറെ രാജ്യങ്ങൾ യൂറോപ്പിൽ, പോർച്ചുഗലിൽ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. അതുപോലെ തന്നെ നെതർലൻഡ്സ് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ നിരവധി രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് അടിപൊളിയായിട്ടൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയാലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇനി US-നൊപ്പം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ഇന്ത്യയുടെ വിഷയത്തിലെങ്കിലും. അതായത് ചൈനയുടെ മേൽ പോലും താരിഫ് ചുമത്താതെ ഇന്ത്യയുടെ മേൽ അമേരിക്ക താരിഫ് ചുമത്തിയതിൽ വലിയ എതിർപ്പ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുണ്ട്. അത് യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പേരിലാണെങ്കിൽ പോലും. അങ്ങനെയെങ്കിൽ അമേരിക്ക ചൈനയുടെ മേലും ചുമത്തണം. ചൈനയാണ് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത്. അത് ചെയ്യാതെ ഇന്ത്യയുടെ മേൽ ചെയ്തത് വളരെ കടുത്ത അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമല്ലേ, ചൈന ഒരു ഏകാധിപത്യ രാജ്യമാണ്. ഇതുപോലും പരിഗണിക്കാതെയാണല്ലോ അമേരിക്ക പ്രവൃത്തി ചെയ്തത്. എന്തായാലും ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ ദൃഢമാകാനുള്ള സാധ്യതയും മൾട്ടിപോളാർ വേൾഡിൽ ഫ്രാൻസ് ഒരു നിർണായക ശക്തിയായിട്ട് വളരാൻ ആഗ്രഹിക്കുന്നു എന്ന സൂചനയുമൊക്കെയാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.